പ്രിയപ്പെട്ടവരെ, അജാനൂർ പഞ്ചായത്ത് ഏഴാം വാർഡ് മാണിക്കോത്ത് യു ഡി എഫിന്റെ വിജയം ഉറപ്പിച്ചിരിക്കുന്ന ഒരു വാർഡാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ മുഹമ്മദ് കുഞ്ഞി സുലൈമാൻ, അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ട് അല്പസമയം മുമ്പ് അവസാനിക്കുകയും അതിന്റെ എല്ലാം സന്തോഷത്തിലാണ് ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികളുള്ളത്. എന്തായാലും ഇനി പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങൾ ചെല്ലുവാൻ ഒരു ദിവസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ മുഹമ്മദ് കുഞ്ഞി സുലൈമാൻ എന്താണ് പറയാനുള്ളത്? ഈ ഒരു കലാശക്കൊട്ട് നടന്ന അവസാന നിമിഷമല്ലേ?
നമ്മുടെ മാറുന്ന അജാനൂർ പഞ്ചായത്തിനോടൊപ്പം നമ്മുടെ ഏഴാം വാർഡും പുതിയ വാർഡാണ്. പുതിയ വാർഡും നമുക്കതിന്റെ കൂടെ വരും. മാറുന്ന അജാനൂർ പഞ്ചായത്തിന്റെ കൂടെ നമ്മൾക്ക് ഒരു ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, നമ്മുടെ വാർഡിന്റെ വികസനം. അത് എങ്ങനെയെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാനാണ് നമ്മുടെ.
തീർച്ചയായും ജനങ്ങൾക്ക് വേണ്ടി എല്ലാ വികസനവും താങ്കൾ മുന്നോട്ട് കൊണ്ടുവരും എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ പ്രസിഡന്റ് മാണിക്കോത്ത് അബൂബക്കറിന് എന്താണ് പറയാനുള്ളത്?
മുൻകാലങ്ങളിലെ നമ്മുടെ മെമ്പർമാർ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അതിനേക്കാൾ ഒരു പടി മുകളിൽ, അതായത് പാലൊഴുക്ക തേനൊഴുക്ക എന്നൊന്നും പറയുന്നില്ല, എന്നാലും പഞ്ചായത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഏഴാം വാർഡിന് വേണ്ടി വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉറച്ച ശബ്ദം അവിടെ ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പ് മുഹമ്മദ് കുഞ്ഞി സുലൈമാനെ കുറിച്ച് ഞങ്ങൾക്കുണ്ട്. ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. ഇനി കേവലം മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നമ്മുടെ വിജയത്തിന്റെ, എന്താ പറയുക, ആ സന്തോഷത്തിന്റെ നിമിഷങ്ങൾ വരാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി. അതിനുവേണ്ടി കാത്തിരിക്കുന്നു.
കാത്തിരിക്കും. തീർച്ചയായിട്ടും നമ്മളെ ജനറൽ സെക്രട്ടറി ആസിഫ് ബദറിന് എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ച് ഒന്നും ഈ വേളയിൽ പറയാനില്ല. എന്നിരുന്നാലും നമ്മളെ ഈ ഇന്നത്തെ പ്രചാരണം കണ്ട് കൊണ്ട് എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാവും അത്രത്തോളം വളരെയധികം നമ്മുടെ പ്രസ്ഥാനത്തെ സ്നേഹിച്ചുകൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ മെമ്പർ ചെയ്ത വികസനമൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ആ തുടർച്ചയായി ഇനിയിപ്പോൾ പിന്നെ നമ്മളെ മുഹമ്മദ് സുലൈമാനെ വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ നമ്മളെ നാട്ടിലെ ഓരോ വോട്ടർമാരും കോണിക്ക് വോട്ട് ചെയ്തുകൊണ്ട് വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുമെന്ന് തന്നെയാണ്.
അതിന്റെ തുടർച്ച തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വിജ- വിജയം സുനിശ്ചിതമാണ്. നമ്മുടെ യു ഡി എഫിന്റെ ചെയർമാൻ എം പി നൗഷാദ് ഉണ്ട്. എം പി നൗഷാദിന് എന്താണ് ഈ ഒരു അവസാന നിമിഷത്തിൽ പറയാനുള്ളത്?
കഴിഞ്ഞ പത്ത് വർഷക്കാലം അധികമായി ഇടതുപക്ഷമാണ് നമ്മുടെ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിന് സർവോന്മുഖ വികസനത്തിന് പാരവെക്കുകയും പഞ്ചായത്തിലെ വ്യവസ്ഥകളൊക്കെ തകിടം മറിക്കുകയും നല്ല I S O certificate കിട്ടിയ മുസ്ലിം ലീഗ് ഭരിക്കുമ്പോൾ I S O certificate ലഭിച്ച പഞ്ചായത്ത് ഓഫീസാണ് ഞാൻ പഞ്ചായത്തിന്റേത്. ആ ഓഫീസിന്റെ പ്രവർത്തനങ്ങളാകെ തകിടം മറിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് എൽ ഡി എഫ് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇവിടെ സ്വീകരിച്ചു പോന്നിരിക്കുന്നത്. അതിനെ അറുതി വരുത്തുന്നതിന് വേണ്ടി മാറുന്ന അജാനോടൊപ്പം നമ്മുടെ ഏഴാം വാർഡും ഒപ്പം ചേരുകയാണ്. നമ്മുടെ വിജയത്തിലൂടെ പഞ്ചായത്ത് തന്നെ നമുക്ക് പിടിച്ചെടുക്കാനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. ഇൻഷാ അല്ലാ എന്തു വന്നാലും നമ്മൾ പഞ്ചായത്ത് പിടിക്കുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും അപ്പം യു ഡി എഫിന്റെ വിജയം ഇവിടെ ഉറപ്പാണ്. പിന്നെ ഇതിനെക്കുറിച്ച് യാസുൻ എന്ന് പറയാനുണ്ടോ?
പ്രവാസിയാണ്, ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ടിക്കറ്റ് എടുത്ത് വന്നതാണ് തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് വേണ്ടിയിട്ട്.
ഇന്നത്തെ പരിപാടി കലാശക്കൊട്ട് വളരെ ഗംഭീരമാണ്.
തീർച്ചയായിട്ടും അതിന് മുമ്പുള്ള നിങ്ങളെ സ്ലിപ്പ് വിതരണം, അതുപോലെ തന്നെ മറ്റു പരിപാടികൾ, സ്ഥാനാർത്ഥി പര്യടനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നമ്മളെ ഏഴാം വാർഡിലെ എല്ലാ മൊത്തം വീട്ടിലും നമ്മൾ സ്ലിപ്പ് വിതരണം ചെയ്തു.
Kareem Maithri, MYTHRI VISION.